ഈ വീഡിയോ നിങ്ങൾക്ക് കിട്ടുന്ന ഏറ്റവും ഹൈ ക്വാളിറ്റിയിലിട്ട് കാണുവാൻ ശ്രമിക്കുക. ഇന്നത്തെ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. സ്പെഷ്യൽ മാത്രമല്ല, കുറച്ച് അപകടം പിടിച്ച ഒരു വീഡിയോയും കൂടെയാണ്. അതായത് കണ്ടതുപോലെ തന്നെ ഇന്നൊരു കടന്നൽ കാണാൻ പോവുകയാണ്. വീട്ടിനടുത്തല്ല, അതായത് ഇളയിലൊന്നുമല്ല, കാട്ടിലാണ്. കാട്ടിലൊരു കടന്നലിരിപ്പുണ്ട്. അപ്പോൾ അത് കാണാൻ വേണ്ടിയാണ് പോകുന്നത്. അപ്പോൾ എല്ലാവരും തുടക്കം മുതൽ ഒടുക്കം വരെ തന്നെ കണ്ടിരിക്കുക. അങ്ങനെ കണ്ടിരിക്കാനുണ്ട്, അതുകൊണ്ട് കണ്ടിരിക്കുക. കുറേ കാര്യങ്ങൾ പറയാനുമുണ്ട്. അപ്പോൾ ഞാൻ എന്തായാലും വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്, അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ അങ്ങനെ കാട്ടിലോട്ട് കയറിയിട്ടുണ്ട്, ഇളയിലൊക്കെ ഞാൻ ഇറങ്ങിയിട്ടുണ്ട്. പറഞ്ഞ പോലെ തന്നെ ഇവിടെ കൂടി ഒരു കാട്ടുവഴിയുണ്ട്, ചെറിയ ഒരു കാട്ടുവഴി. നമ്മൾ ചൂണ്ടയിടാൻ പോകുന്ന വഴിയാണ്. അപ്പുറത്തൂടി നേരെ മയിലാടുംപാറ പോയാലും ചൂണ്ടയിടാം. അത് നേരത്തെ ഉള്ള വഴിയാണ്. ഫോറസ്റ്റുകാർ തന്നെ പണ്ടേക്കും പണ്ടേ വെട്ടിയിട്ടിരിക്കുന്ന വഴിയാണ്. പിന്നെ ഇവിടെ കൂടി ഒരു വഴിയുണ്ട്. ഇത് കണ്ട, ഇതൊക്കെ കോലഞ്ചിയാണ്. ഈ കോലഞ്ചിയുടെയൊക്കെ ഇടയിലൂടെ പോകുന്നൊരു താര വഴി. ഇവിടെ കഴിഞ്ഞ കാറ്റിന് ഒരു മരത്തിൻ്റെ കൊമ്പൊക്കെ ഒടിഞ്ഞ് വീണിട്ട് താഴെ കൂടെ ആയിരുന്നു വഴി. ഇപ്പോൾ ആ വഴി മാറി കൂടെ കൂടെയാണ് കിടക്കുന്നത്. ഞങ്ങൾക്ക് ചൂണ്ടയിടാൻ പോകാൻ ഏറ്റവും സൗകര്യം ഈ വഴിയാണ്. അവിടെ കൂടെയും പോവാം. അവിടെ കൂടെ പോയാൽ ഏകദേശം ഒരു 300 മീറ്റർ മാക്സിമം വിളയിൽ നിന്ന് അവിടെ നിന്ന് ഒരു 300 മീറ്റർ വരും തേക്കലിൽ ഇറങ്ങാൻ വേണ്ടി. ഇവിടെ കൂടി പോയാലും ഏകദേശം അത്രയും വരില്ല. അതിൽ നിന്നും ദൂരം കുറവാണ്, പെട്ടെന്ന് വരാം. മയിലാടുംപാറ അങ്ങ് ദൂരെയും ഇവിടുത്തെ കുറേ മേലെയുമാണ് റിസർവയർ കിടക്കുന്നത്, വെള്ളം കിടക്കുന്നത്. അപ്പോൾ അതിലോട്ട് എത്തപ്പെടാൻ പെട്ടെന്ന് പോകുമ്പോൾ ഇതുവഴി പോകാനാണ് എളുപ്പം. അപ്പോൾ അങ്ങനെ പോവുകയാണ്. ഇവിടെ അങ്ങനെ ഈ ഭാഗത്തൊന്നും അടിക്കാടൊന്നുമില്ല. അവിടെ ഒരു മുളങ്കൂടുണ്ട്. അത്യാവശ്യം വലിയ മരങ്ങളൊക്കെ ഉള്ളൂ. ഇവിടെ കണ്ട ആടലോടകങ്ങളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. ഇത് പണ്ടെങ്ങോ നട്ടതോ ഇല്ലെങ്കിൽ കാട്ടിൽ തന്നെ ഉണ്ടായതോ ആണ്. ഒരുമാതിരിപ്പെട്ട അസുഖങ്ങൾക്കൊക്കെ ഉപയോഗിക്കുന്നൊരു പച്ചമരുന്നാണ് ആടലോടകം. ആ സംഭവം അവിടെ കുറേ കിടപ്പുണ്ട്. അങ്ങനെ കാട്ടിലേക്ക് ഞാൻ പോവുകയാണ്, പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതുവരെ വന്ന ഇവിടെ ഒന്നും, ഇതുവരെ വന്നിടത്തൊന്നും ഈ അടിക്കാട് കുറവാണ്. ഈ പൊന്തക്കാട് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. വലിയ മരങ്ങളൊക്കെ മേലേ ഉള്ളൂ. മേൽഭാഗത്ത് മരങ്ങളുണ്ട്, എന്നാൽ അടിഭാഗത്ത് മരങ്ങളൊക്കെ കുറവാണ്. ഇവിടെ നിന്ന് അങ്ങോട്ട് കയറുമ്പോൾ ഇവിടെ കുറച്ച് ദൂരം, ഒരു കുറച്ച് ദൂരം കാണാവുന്നിടം അത്രയും തന്നെ ഇതുപോലത്തെ ഈ ബാക്കിൽ കാണുന്ന പോലെ ഈ അടിക്കാട് കൂടുതലാണ്, പൊന്തക്കാട് പോലെ അങ്ങനത്തെ സ്ഥലങ്ങളാണ്. ഇവിടെ കൂടി നമ്മൾ നേരത്തെ വളരെ അനായാസം തന്നെ ചെന്ന് വെള്ളത്തിലിറങ്ങാം, തേക്കലിലോട്ട് ഇറങ്ങാം. ഇത് ചൂണ്ടയിടാൻ പോകുന്നൊരു വഴിയാണ്. അപ്പുറത്ത് തെളിഞ്ഞിരിക്കുന്നു. ഇവിടെ കൂടി പൊതുവെ പോകുന്നത് കുറവായതുകൊണ്ട് ചെറിയ ഒന്ന് മൂടി അടഞ്ഞൊരു വഴി.
ഞാനിപ്പോൾ അങ്ങനെ കുറേ കൂടി താഴെ ഇറങ്ങി നിൽക്കുകയാണ്. എന്ന് പറഞ്ഞാൽ കാട്ടിലും ഇവിടത്ത് വന്നപ്പോൾ ഇവിടെ നല്ല അത്യാവശ്യം നല്ല വെളിച്ചമുണ്ട്. എന്നാൽ പിന്നെ ഇവിടെ നിന്ന് കുറേ കാര്യം പറഞ്ഞിട്ട് പോകാം എന്ന് വിചാരിച്ചിട്ട് ഇവിടെ നിൽക്കുകയാണ്. മേലെ വിളയും താഴെ റിസർവയറും, ഡാമിൻ്റെ റിസർവയറും, അത് ആറ്റിൻ്റെ കോണാണ്. അപ്പോൾ ഇത് രണ്ടിൻ്റെ ഇടയ്ക്കുള്ള ഏകദേശം ഒരു 100-300, ചിലയിടങ്ങളിൽ 200 മീറ്റർ ദൂരമേ ഉള്ളൂ വിളയിൽ നിന്നും വെള്ളത്തിലോട്ടെത്താൻ. ചിലയിടത്ത് 500 മീറ്റർ വരെയൊക്കെ ഉള്ള സ്ഥലങ്ങളുണ്ട്. ഇവിടെ നമ്മുടെ വീട്ടിൽ നിന്ന് ഇവിടെ നിന്ന് ഒരു 200-300 മീറ്ററൊക്കെ മാക്സിമം വരുള്ളൂ. ഇവിടെ കൂടി ഞാൻ വന്ന വഴിക്ക് വന്ന ഒരു 200 മീറ്ററൊക്കെ വരൂ. മലയാളം പാറ നമ്മൾ സ്ഥിരം പോകുന്ന വഴി അതാണെങ്കിൽ തെളിഞ്ഞ വഴി, അതുവഴി പോയാൽ ഒരു 300 മീറ്ററൊക്കെ വരും മാക്സിമം, അത്രയേ ഉണ്ട്. അപ്പോൾ അത്രേ പോയാൽ വെള്ളത്തിലെത്താം. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്കാണ് ഈ കാടുള്ളത്. അതിങ്ങനെ കോണ് പോലെ വളഞ്ഞൊരു സ്ഥലമാണ്. നമ്മുടെ വില നമ്മുടെ എല്ലാം ഒരുപാട് ഈ ആൾ കിടക്കുന്നതും ആൾ കിടക്കുന്ന സ്ഥലം കഴിഞ്ഞിട്ട് കാട്, അത് കഴിഞ്ഞിട്ട് വെള്ളം, റിസർവയർ, ഡാമിൻ്റെ റിസർവയർ വെള്ളം കയറി കിടക്കുന്ന സ്ഥലമാണ്. ഈ കാട്ടിൽ കൂടുതലുള്ളത് കാട്ടുപന്നിയും കാട്ടുപോത്തൊക്കെയാണ്. അതും ഇവിടെ നിന്ന് വന്ന മാക്സിമം ഇവിടെ ഈ നമ്മളിപ്പോൾ ഇറങ്ങി വരുന്ന ഈ സ്ഥലത്തൊന്നും കാട്ടുപന്നിയോ കാട്ടുപോത്തോ ഒന്നുമില്ല. അത് ഇവിടെയൊക്കെ ആൾക്കാർ അപ്പുറത്ത് വഴികൂടെയാണ് വഴി പോകുന്നത് മയിലാടുംപാറയിലോട്ട്. ഇവിടെ ഞങ്ങളുടെ ഈ ഊര് ഏകദേശം ഈ വനത്തിലുള്ള ഈ എൻ്റെ കമലം പൊടിയം ഇത് തൊട്ട് മേലോട്ട് കിടക്കുന്ന മിക്ക ഊരുകളിൽ നിന്നും ആൾക്കാർ ചൂണ്ടയിടാൻ വരുന്നത് കൂടുതലും ഇവിടെയും എണ്ണാക്കുന്ന് ചെക്ക് പോസ്റ്റിൻ്റെ താഴത്ത് അവിടെ ആറുണ്ട്, അവിടെ കൂടി ഒരു ആറുണ്ട്. ആ ആറ് വന്ന് ഡാമിൽ പതിക്കുന്ന ആ സ്ഥലത്തുമാണ് ആൾക്കാർ കൂടുതൽ വരുന്നത്. എന്നാലും കൂടുതലും വരുന്നത് ഇവിടെ മയിലാടുംപാറയാണെന്നാണ് എൻ്റെ ഒരു ഇത് തോന്നൽ. അതായത് ഇവിടെയാണ് ആൾക്കാർ കൂടുതലും വരുന്നത്. അപ്പോൾ അതുകൊണ്ട് മിക്കവാറും ആഴ്ചയിൽ ചിലപ്പോൾ ദിവസത്തിൽ ഒരാളെങ്കിലും ചൂണ്ടയിടാൻ പോകും എന്നുള്ളൊരു കണക്കെടുത്താൽ തന്നെ. അതുകൊണ്ട് ഇവിടെ പകൽ കേട്ടോ, രാത്രിയൊന്നുമല്ല പകൽ. അപ്പോൾ അതുകൊണ്ട് ഇവിടെ പേടിക്കാനൊന്നുമില്ല. മൃഗങ്ങളൊക്കെ ഈ കാട്ടിൽ വന്നാലും ഒരു അത്രയ്ക്ക് ഡേഞ്ചറൊന്നുമല്ല. അത് കാട്ടുപന്നിയും കാട്ടുപോത്തും അതൊന്നും ഡേഞ്ചറായ സംഭവമൊന്നുമല്ല. അതിങ്ങനെ ഒരു അറ്റാക്ക് ചെയ്യുന്നൊരു ടൈപ്പൊന്നുമല്ല ഇത് കൂടുതലും. പിന്നെ ചെയ്യില്ല എന്നല്ല, അത് ആ മൃഗത്തിൻ്റെ ഒരു ഇതുപോലെ ഇരിക്കും, മൈൻഡ് പോലെ ഇരിക്കും. എന്നാലും ചാൻസ് വളരെ കുറവാണ് അറ്റാക്ക് ചെയ്യാൻ. മൃഗങ്ങൾ ഒരു ഭയാനകതയില്ല, കുറവാണ്. ഡേഞ്ചറായിട്ടുള്ളത് ഇവിടെ ഡേഞ്ചറായിട്ടുള്ളതും ഇവിടെ വഴി പോകുന്നതും കാട്ടാനയാണ്. കാട്ടാനയെന്ന് പറഞ്ഞാൽ വന്നാൽ ഈ കാട്ടിലങ്ങനെ നിൽക്കില്ല. ചെറിയ കുട്ടിയാനകളൊക്കെ ഉള്ള വലിയ കൂട്ടങ്ങളൊക്കെ വരികയാണെങ്കിൽ, കുട്ടിയാനകളൊക്കെ ഉള്ള ആനകളൊക്കെ വരികയാണെങ്കിൽ മാത്രമാണ് ഈ കാട്ടിലൊക്കെ വന്ന് നിൽക്കുക. അതായത് വന്ന് ചിലപ്പോൾ ഒന്ന് രണ്ട് ചിലപ്പോൾ ആഴ്ചകളോളമൊക്കെ ഈ കാട്ടിലൊക്കെ വന്ന് തങ്ങി നിൽക്കും. ഇങ്ങനെ ഇവിടെയൊക്കെ വന്ന് നിന്നിട്ട് പോകുന്നത്. ഇല്ലെങ്കിൽ ഇത് പറഞ്ഞില്ലേ, ഒരു സൈഡിൽ വിളയും, ഞങ്ങളുടെ ബാക്ക് സൈഡിൽ വിളയും ഒരു സൈഡിൽ വെള്ളവുമാണ്. അപ്പോൾ അത് രണ്ടിൻ്റെയും ഇടയിൽ കൂടെയുള്ള ഒരു പാസേജാണ് ഈ കാടെന്ന് പറയുന്നത്. അപ്പോൾ ഒരു സ്ഥലത്തുനിന്ന് വന്ന് അടുത്ത സ്ഥലത്തോട്ട് വഴി പോകുന്നൊരു വഴി, അങ്ങനെ പോകാനുള്ളൊരു സ്ഥലമാണ്, പോകുന്നൊരു സ്ഥലമാണ് ഈ കാടെന്ന് പറയുന്നത്. ഇവിടെ കൂടിയാണ് പോകാൻ പറ്റുന്നത്. അതിൻ്റെ അപ്പുറം നിങ്ങളുടെ ബാക്കിലോട്ട് വന്നാൽ ഈ വിളയിലോട്ട് കയറിയ വിളയും ഇത് കഴിഞ്ഞ് അപ്പുറം പോയാൽ വെള്ളവുമാണ് ഡാമിൽ. അപ്പോൾ ഈ രണ്ടിൻ്റെ ഇടയ്ക്കുള്ള കാട്ടിലൂടെയാണ് പോകുന്നൊരു സ്ഥലം. അതുകൊണ്ട് ഇങ്ങനെ മൃഗങ്ങൾ വരുമ്പോൾ, മൃഗങ്ങളെന്ന് പറഞ്ഞാൽ കാട്ടാന തന്നെയാണ് അപകടകാരിയായിട്ടുള്ളത്. അപകടമായിട്ട് പറയാവുന്നത് കാട്ടാന മാത്രമാണ്. പിന്നെ ഈ പുലിയും കടുവയും അങ്ങനത്തതൊന്നും ഇവിടെ ഇല്ല കേട്ടോ. ഈ കാട്ടിലില്ല. ഇതിൻ്റെ അടുത്ത കാട്ടുകളിലൊക്കെ ഇവിടെയൊക്കെ ആൾക്കാരുള്ളത് കൊണ്ട് ഇതിൻ്റെ അടുത്തൊന്നും അങ്ങനെ പുലിയോ കടുവയോ അങ്ങനെയുള്ളതൊന്നുമില്ല. പിന്നെ ഇടയ്ക്കൊക്കെ ചിലപ്പോൾ വന്ന് മൃഗങ്ങളെയൊക്കെ പിടിക്കുകയോ ഇല്ലെങ്കിൽ വീട്ടിൽ നമ്മുടെ വീട്ടിനോട്ടൊക്കെ വരികയാണെങ്കിൽ പട്ടികളെയൊക്കെ പണ്ടൊക്കെ എടുത്തുകൊണ്ട് പോയിട്ടുണ്ട്. ഇപ്പോഴൊന്നുമില്ല. കുറേ കാലം മുമ്പ് വീട്ടിൻ്റെ അടുത്തൊക്കെ വരികയാണെങ്കിൽ ഈ പട്ടികളെയൊക്കെ പിടിച്ചുകൊണ്ട് പോകും. അങ്ങനത്തെ ഒരു ഡേഞ്ചർ എന്ന് പറയുന്നത് ആന മാത്രമാണ്, പുലി മാത്രമാണ്. പുലി, കടുവ അങ്ങനെയുള്ളതൊക്കെ അങ്ങനെ വന്ന് പോകത്തേ ഉള്ളൂ. പിന്നെ ഈ ആനയുടെ കാര്യം പറഞ്ഞത്, അതും ഇങ്ങനെ വന്ന് ഇവിടെ അങ്ങനെ നിൽക്കുന്ന ഇത് കുറവാണ്. ഈ കൂട്ടം ആനയൊക്കെ വരികയാണെങ്കിൽ 2 ദിവസത്തോ 2-3-4 ദിവസം, ചിലപ്പോൾ ഒരാഴ്ച കാട്ടിൽ വന്ന് നിന്നേക്കാം. ഇവിടെയല്ല, കുറച്ച് മേലെ കുറേ ഈറക്കാടൊക്കെ ഉണ്ട്. അവിടെയൊക്കെ ആന വന്ന് കൂടിയാൽ സ്ഥിരമായിട്ട് അവിടെ നിൽക്കും. ചിലപ്പോൾ 1-2 മാസങ്ങളോളമൊക്കെ ചിലപ്പോൾ നിന്നെന്ന് വരാം. അവിടുത്തെ ഇത് കഴിക്കാൻ വേണ്ടി ഈറയിലയുണ്ട്. ഈ കാട്ടിലെന്ന് പറഞ്ഞാൽ, ഇവിടെയൊക്കെയെന്ന് പറഞ്ഞാൽ ആനയ്ക്ക് കഴിക്കാൻ വേണ്ടി ഒന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെയൊന്നും വന്നങ്ങനെ നിൽക്കില്ല. ഇനി കൂട്ടമൊക്കെ ആണെങ്കിൽ, ഒറ്റേനൊക്കെ ആണെങ്കിൽ വന്നങ്ങ് പോവേ ഉള്ളൂ. ഇവിടെ ഒരു പക്ഷേ ഏതാനയാലും വന്നാൽ ഈ വിളയിൽ കയറി വിള സൈഡിലോട്ട് വരികയാണെങ്കിൽ ആളറിഞ്ഞിട്ട് വരുമ്പോൾ തന്നെ അറിയാം. അപ്പോൾ അങ്ങനെ ആളറിഞ്ഞ് ഓട്ടിച്ച് വിടും. അതിപ്പോൾ ഈ കൂട്ടമായാലും ഒറ്റനായാലും വന്നാലും വിളയിൽ വരികയാണെങ്കിൽ അങ്ങനെ ഓട്ടിച്ച് വിടും. പരിസരത്തൊക്കെ നിന്നാൽ ഇവിടെ ഞങ്ങളുടെ ഇവിടെയൊക്കെ വിളയിലോട്ടൊക്കെ ചിലപ്പോൾ നിന്നിട്ട് അത് കൂട്ടത്തോടെ വരികയാണെങ്കിലുള്ള കാര്യമാണ്. ചിലപ്പോൾ ഒരാഴ്ച വരെയൊക്കെ നിന്നിട്ട് പകൽ കാട്ടിൽ നിൽക്കുകയും രാത്രിയാകുമ്പോൾ വിളയിലോട്ട് കയറുകയും ചെയ്യും. വിളയിലോട്ട് കയറുമ്പോൾ ഇവിടെയൊക്കെ വരുമ്പോൾ നമ്മൾ ഓട്ടിച്ച് കാട്ടിലോട്ട് ഇറക്കും രാത്രിയൊക്കെ. അപ്പോൾ ഈ പകൽ പിന്നെ കാട്ടിൽ ഇവിടെ നിൽക്കപ്പെട്ട് ഈ കാട്ടിലോട്ടൊന്നും നമ്മൾ വരാറില്ല. വിളയിൽ നിന്ന് ഓട്ടിച്ച് കാട്ടിലിറക്കേ ഉള്ളൂ. അപ്പോൾ അങ്ങനെയാണ് ആനയുടെ കാര്യം. അപ്പോൾ ഇവിടെ അതിന് ഭയാനകമായിട്ട് ഇപ്പം ഈ നിലവിൽ ഇപ്പോൾ ഒരാഴ്ചയായിട്ട് ഒരു മാസമായിട്ട് ഇപ്പോൾ ഇവിടെ ഒന്നും ആന വന്ന് അങ്ങനെ നിന്ന് മുറിച്ച് പോവുകയോ ഈ കാട്ടിലൂടെ കടന്നു പോവുകയോ ഇവിടെ വന്നിങ്ങനെ കൂട്ടമായിട്ട് നിൽക്കുകയൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ഭയാനകതയൊന്നുമില്ല എന്നാണ്, ഇപ്പം അതുകൊണ്ട് പേടിക്കാനൊന്നുമില്ല എന്നാണ് ഞാൻ പറഞ്ഞത്. പിന്നെ കാട്ടുപന്നിയും കാട്ടുപോത്തും അതുണ്ട്. ഇപ്പം അത്യാവശ്യം ഒരു മഴ വരുന്നുണ്ട്. അവിടെ ഞാൻ നിന്ന് അവിടെ നല്ല വെയിൽ, ഒരു വെളിച്ചം ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് അവിടെ നിന്ന് പറഞ്ഞത്. അപ്പോൾ കാടൊന്നുമില്ല. അപ്പോൾ എന്തായാലും ഇവിടെ നിന്ന് താഴോട്ടിറങ്ങി പോവുകയാണ്. ഇതാണ് ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ ചൂണ്ടയ്ക്ക് പോകുന്ന, ചൂണ്ടയിടാനൊക്കെ പോകുന്നൊരു വഴിയാണ്. ഇതിൽ കുറച്ച് താഴെ, അതായത് വെള്ളത്തിൻ്റെ സൈഡിലാണ് കടന്നലിരിക്കുന്നത് തന്നെ. എന്തായാലും ഇനി അവിടെ പോയിട്ട് ആ കടന്നൽ കാണാനാണ് പോകുന്നത്, കാണിക്കാനാണ് പോകുന്നത്. അപ്പോൾ ഞാനത് ഒരിക്കൽ കൂടി പറയുകയാണ്, നിങ്ങൾ തുടക്കം മുതൽ ഇപ്പോഴും കാണുന്നുണ്ടെങ്കിൽ, ഒരു കൊതുക് കേട്ടോ, ഇപ്പോഴും കാണുന്നുണ്ടെങ്കിൽ തുടക്കം മുതൽ ഒടുക്കം വരെ തന്നെ കണ്ടിരിക്കാൻ ശ്രമിക്കുക, കാണുക. പിന്നെ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് അങ്ങനെയൊക്കെ ചെയ്യാം. പിന്നെ കമൻറ്റ് ചെയ്യണം കേട്ടോ, എന്താണെന്ന് വെച്ചാൽ കണ്ടിട്ട് നിങ്ങൾക്ക് പറയാനുള്ള എന്താണെന്ന് വെച്ചാൽ അത് കമൻറ്റ് ചെയ്ത് അറിയിക്കാൻ ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. ഞാനിങ്ങനെ പോവുകയാണ്, ഇവിടെ നിന്ന് കുറച്ചേ ഉള്ളൂ. ഇപ്പം ഞാൻ നിൽക്കുന്നത് ഒരു നിരപ്പാർന്നൊരു സ്ഥലത്താണ് ഈ നിൽക്കുന്നത്. ഇവിടുത്തെ രണ്ട് സൈഡിലും, ആ സൈഡിലും ഈ സൈഡിലും കൂടി രണ്ട് ഓട പോകുന്നുണ്ട്. മേലെ ഇതൊരു പൊക്കമുള്ള ഭാഗമാണ്. പക്ഷേ വന്ന വഴിയിലങ്ങ് മേലെന്ന് വരുമ്പോൾ ഇതൊരു നിരപ്പാർന്ന സ്ഥലം. അത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ആനയൊക്കെ വരുമ്പോൾ കൂട്ടത്തോടെ വന്നാലും ഒറ്റയാനായിട്ട് വന്നാലും നിൽക്കാൻ സാധ്യതയുള്ള സ്ഥലം ഇതുപോലത്തെ നിരപ്പായ സ്ഥലങ്ങളാണ്. കാരണം ആൾക്കാർ ഇവിടെ നിന്നാൽ ആനയ്ക്കറിയാം ഇവിടെ നിൽക്കാൻ പറ്റും. ഇവിടെ നിന്നാൽ ആൾക്കാർക്ക് ഇവിടെ എവിടെയും വന്നെത്താൻ പറ്റില്ല. അതായത് ഇവിടെ വന്ന് നിന്നിട്ട് ഇങ്ങനെയുള്ള സ്ഥലത്ത് നിന്നാൽ ആന വരുമ്പോൾ ഇവിടെയൊക്കെ നിന്നാൽ ഇവിടെയൊക്കെ മാത്രമേ നിൽക്കുകയുള്ളൂ. അപ്പോൾ ഇവിടത്തെ മനുഷ്യന് വന്ന് എത്തിപ്പെടാൻ പറ്റില്ല എന്നറിയാം. ഇവിടെ നിൽക്കുമ്പോൾ ഏതൊരു വഴിയിലൂടെയാണെങ്കിലും മനുഷ്യന് ഇവിടെ എത്താൻ പറ്റില്ല. അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ മാത്രമേ ആന നിൽക്കാറുള്ളൂ. ഇവിടെയൊക്കെ വരുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ, പിന്നെ പൊതുവേ അങ്ങനെ ഇവിടെ നിൽക്കാറില്ല. ഇവിടെയൊക്കെ വന്നാലും ഒന്ന് പാസ് ചെയ്ത് പോകുന്ന ഏരിയയാണ് കൂടുതലും. പിന്നെ ഇതിനിടയ്ക്ക് വേറൊരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഈ റീലിലും യൂട്യൂബിലൊക്കെ കണ്ടിട്ടുള്ളതാണ് ചില വീഡിയോകളൊക്കെ. അതായത് ഈ കാട്ട് വഴികളിലൂടെയൊക്കെ പോകുമ്പോൾ ഉണ്ടല്ലോ, കാട്ട് വഴിയിലൂടെ വണ്ടികളിലൊക്കെ പോകുമ്പോൾ, ബൈക്കിലും മറ്റു വണ്ടികളിലൊക്കെ പോകുമ്പോൾ ഈ വഴി സൈഡിലൊക്കെ കാട്ടാനയൊക്കെ നിൽക്കുകയാണെങ്കിൽ അവിടെ നിർത്തിയിട്ട് അതിൻ്റെ ഫോട്ടോ എടുക്കുന്നതൊക്കെ, അങ്ങനത്തെ വീഡിയോകളൊക്കെ ഞാൻ പലതും കണ്ടിട്ടുണ്ട്. നിങ്ങൾ ഒരു പക്ഷേ ഇങ്ങനെ കാട്ടുവഴിയിലൂടെയൊക്കെ പോകുമ്പോൾ വഴി സൈഡിൽ ആന, പ്രത്യേകിച്ച് ആന തന്നെയാണ്, കാട്ടുപോത്തൊക്കെ പിന്നെയും ഈ ആനയെ പോലെ ആനയൊക്കെ നിൽക്കുകയാണെങ്കിൽ നിങ്ങൾ മാക്സിമം അതിൻ്റെ മുന്നേ ചെന്ന് നിന്നിട്ട് വീഡിയോയും ഫോട്ടോയൊന്നും എടുക്കരുത്, എടുക്കാൻ ശ്രമിക്കരുത്. അതായത് നിങ്ങൾ പോകുന്ന വഴിക്ക് യാദൃച്ഛികമായി ആന കണ്ടെന്ന് വെച്ചാൽ അതിനെ മാക്സിമം അവോയ്ഡ് ചെയ്ത് വിടാൻ ശ്രമിക്കുക. നിങ്ങൾ ദൂരെ നിന്ന് തന്നെ കാണുകയാണെങ്കിൽ അവിടെ നിന്ന് നമ്മൾ സേഫായിട്ട് നിൽക്കുക. അതായത് അതിൻ്റെ അടുത്തോട്ട് പോവാതിരിക്കാൻ ശ്രമിക്കുക. നമ്മൾ കണ്ടിട്ട് ബാക്കോട്ട് തിരിഞ്ഞ് പോയാലും കുഴപ്പമില്ല. ദൂരത്തിലൊക്കെ ആണെങ്കിൽ കണ്ട അതിനെ ശല്യപ്പെടുത്താതെ, അതായത് അതിനെ ശല്യപ്പെടുത്താൻ നിൽക്കാതെ നമ്മൾ ഒഴിഞ്ഞങ്ങ് പോവുക. അതിനെ അതിൻ്റെ വഴിക്ക് പോകാൻ വേണ്ടി വിടാൻ വേണ്ടി ശ്രമിക്കുക. അതല്ലാതെ ചെന്ന് നിന്നിട്ട്, അതായത് ദൂരെയാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല, അടുത്തൊക്കെ ആണെങ്കിൽ ചെന്ന് നിന്നിട്ട് അതിൻ്റെ ഫോട്ടോ എടുക്കാനോ വീഡിയോ എടുക്കാനോ വേണ്ടി അതിൻ്റെ അണ്ണാക്കിലോട്ട് ചെന്ന് കയറരുത്. കാട്ടാനയാണെങ്കിൽ ഈ കാട്ടാനയെന്ന് പറഞ്ഞാൽ നമ്മൾ വിചാരിക്കുന്ന പോലെ ഒന്നുമല്ല, വളർത്തുന്ന ആന പോലെയൊന്നുമല്ല, അതിൻ്റെ മൂഡ് പോലെ ഇരിക്കും. ചിലപ്പോൾ ഇങ്ങനെ നിൽക്കുമ്പോൾ അതിന് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ വന്ന് കയറി അറിയാമല്ലോ, തീരും. ആന മര്യാദയ്ക്ക് പോയാൽ കുഴപ്പമില്ല, ഉപദ്രവിക്കാൻ നോക്കിയാൽ അത് തീർക്കും, അത്രയേ ഉള്ളൂ. അപ്പം നിങ്ങൾക്ക് ആനയെ കാണണമെന്നുണ്ടെങ്കിൽ ഒരു വഴി ഞാൻ പറഞ്ഞുതരാം. kappukaad elephant rehabilitation സെൻറ്ററിലോട്ട് പോരുക. അവിടെ ഉണ്ട്, അവിടെ ഇഷ്ടം പോലെ ആനയുണ്ട്, കാണാം, അടുത്ത് നിന്ന് കാണാം, തൊട്ട് കാണാം. പിന്നെ സവാരി കൊണ്ടുവന്നു അവിടത്ത്, അവിടെ പോയാൽ നിങ്ങൾക്ക് കാണാവുന്നതാണ്. അപ്പോൾ അതിന് കാണണമെന്നുണ്ടെങ്കിൽ, ആനനെ കാണണമെന്നുണ്ടെങ്കിൽ, കാണണമെന്നുള്ള ആഗ്രഹമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ കാപ്പുകാടോട്ട് പോവുക. അതിൻ്റെ ലൊക്കേഷൻ ഞാൻ ലിങ്ക് ബയോയിൽ കൊടുക്കാം, ഗൂഗിൾ മാപ്പിൻ്റെ. അവിടെ നോക്കിയിട്ട് ഇനി ആനയെ കാണണമെന്നുണ്ടെങ്കിൽ കാപ്പുകാടോട്ട് പോരുക എന്ന് ഞാൻ പറയുകയാണ്. അതും പറഞ്ഞിട്ട് ഞാൻ താഴോട്ട് പോവുകയാണ്. ഇവിടെ തന്നെയാണ്, എനിക്കിവിടെ നിന്നാൽ കാണാം. പിന്നെ കടന്നിരിക്കുന്നത്, ഈ കടന്നലിരിക്കുന്നത് തറയിലാണ്. സാധാരണ ഇവിടത്ത് ഈ കടന്നലിനെ, ഞങ്ങളിവിടുത്തെ ഈ കടന്നലിനെ കൂടം കടന്നലെന്നാണ് പറയുന്നത്. ഈ കടന്നൽ കണ്ടിട്ട് നിങ്ങളിതിനെ എന്താണ് പറയുന്നതെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ചിലപ്പോൾ നിങ്ങൾ ഓരോ സ്ഥലത്തും ഇതിന് വലിയ വേറെ വ്യത്യസ്തങ്ങളായ പേരുകളിലായിരിക്കാം പറയുന്നത്. ഞാനിവിടെ നിന്നോട്ടെ, വ്യത്യസ്തങ്ങളായ പേരിലായിരിക്കാം പറയുന്നത് ഓരോരുത്തരും ഓരോ സ്ഥലത്തും. ഇവിടെ ഞങ്ങളിതിനെ കൂടം കടന്നൽ എന്നാണ് പറയുന്നത്. അതായത് ഇത് ഈ വലിയ കടന്നലാണ്. അതായത് ഇവിടെ ഉള്ളതിൽ വെച്ച് ഏറ്റവും വലിയ കൂടുണ്ടാക്കുന്ന കടന്നലാണ് കൂടം കടന്നൽ. അതുകൊണ്ടാണ് അതിനെ കൂടം കടന്നൽ എന്ന് പറയുന്നത്. വലിയ കൂടാണത് ഉണ്ടാക്കുന്നത് ഞാൻ കണ്ടതിൽ വെച്ച്. ചിലപ്പോൾ ഇതിനേക്കാളും വലിയ കൂടുണ്ടാക്കുന്ന കടന്നൽ ചിലപ്പോൾ ഉണ്ടാവാം. പക്ഷെ ഇത് ഡേഞ്ചറാണ്. കാരണം അതിൻ്റെ അടുത്ത് ചെന്നാൽ അത് കുത്തി ഇല്ലാതാക്കും. കടന്നലിൻ്റെ കടി കിട്ടിയിട്ടുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാവുന്നതാണ്. പണ്ടൊക്കെ ഞങ്ങളുടെ വിളയിലൊക്കെ ഉണ്ടായിരുന്നു, വീട്ടിൽ വിളയിൽ അന്ന് അവിടെ കശുമാവൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ മാവിലൊക്കെ അത് പണ്ട് ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു കേട്ടോ അവിടെ വിളയിലൊക്കെ. ഇപ്പം ഈ ഒരു 5-6 വർഷമായി ഞാൻ കടന്നൽ കണ്ടിട്ട്, എവിടെയെങ്കിലും ഇതുപോലെ കടന്നിരിക്കുന്നത് കണ്ടിട്ട്. വിളയിലൊന്നും എവിടെയും ഇല്ല. ഞാനിപ്പോൾ ഇവിടെ മയിലുംപാറയൊക്കെ പോകുമ്പോൾ ഈ പോകുന്ന വയസ്സായിട്ടില്ല ഈ കാട്ടിലൊക്കെ നോക്കിയ നേരത്തെ എവിടെയും കടന്നൽ ഞാൻ കാണാനില്ല ഒരു 5-6 വർഷമായിട്ട്. ഈ വർഷം ആദ്യമായിട്ടാണ് ഇവിടത്തെ അങ്ങനെ ഒരു കടന്നൽ കണ്ടത്. അപ്പോൾ അങ്ങനെയാണ്. എന്നാൽ പിന്നെ അതൊന്ന് കാണിക്കാൻ വേണ്ടി ഞാൻ നിങ്ങളെ കാണിക്കാനല്ല, കുറേ കാലമായിട്ട് എനിക്ക് കാണാനും കൂടെയാണ് ഞാൻ വന്നത്. ഞാൻ ചെറുതായിട്ടിരുന്നപ്പോൾ ഇവിടെ വന്നതാണ്, കണ്ടതാണ്. ഇവിടെ ചൂണ്ടയിടാൻ വന്നപ്പോൾ കണ്ടതാണ്. ചെറുതായിട്ടിരിക്കും. ഇപ്പോൾ കുറേ കൂടി വലുതായിട്ടുണ്ട്. ഇവിടെ തന്നെ ഇരിക്കുന്നത് കാണിച്ചു തരാം. അപ്പോൾ ആ കടന്നൽ കാണാൻ വേണ്ടി വന്നതാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഓക്കെ, ഇപ്പം ഞാൻ വഴിയിൽ വന്ന് വന്ന് ഇങ്ങ് എത്തിയിട്ടുണ്ട്. വെള്ളത്തിലെത്തിയിട്ട് ഇവിടെ നിന്ന് കാണുമ്പോൾ കാണാം. ഇവിടെ തന്നെയാണ്, കുറച്ച് താഴെയാണ് കടന്നലിരിക്കുന്നതും. ഞാൻ അങ്ങോട്ടാണ് പോകുന്നതും.
കുറേ മേലെ വന്നപ്പോൾ കാണാമായിരുന്നേ. പിന്നെ അവിടെ നിന്ന് കട്ട് ചെയ്തിട്ട് ഞാനിങ്ങനെ കാടായതുകൊണ്ട് പുറത്തേക്ക് ഇതൊക്കെ എന്തെങ്കിലും ശബ്ദങ്ങളുണ്ടോ എന്നൊക്കെ വളരെ ശ്രദ്ധിച്ചാണ് വരുന്നത്. പിന്നെ പേടിക്കാനൊന്നുമില്ല. ഇവിടെ രണ്ട് സൈഡും ഞാൻ അപ്പുറത്ത് കൂടി ഇപ്പുറത്തു കൂടിയൊക്കെ പോകുന്നതാണ്. അപ്പോൾ ഇതിനകത്ത് ഭയാനകമായിട്ടൊന്നുമില്ല എന്നുള്ളത് എനിക്കറിയാവുന്നുള്ളത് കൊണ്ടാണ് ഞാൻ വന്നത്. അല്ലാതെ ഞാൻ അന്തിട്ടോ അതിമതമൊന്നും കാണിച്ചതൊന്നുമല്ല. കുറച്ച് താഴെയാണ് കടന്നിരിക്കുന്നത്. എന്തായാലും അങ്ങോട്ട് തന്നെ പോകാം. പിന്നെ അങ്ങനെ പോയപ്പോൾ ചെറിയൊരു പ്രശ്നമുണ്ടായ, ചെറിയൊരു മിസ്റ്റേക്ക്. ഞാൻ അങ്ങനെ ചെന്ന് വീഡിയോ പിടിക്കാൻ നോക്കിയപ്പോൾ കടന്നില്ലേ, തറയിലാണ് ഇരിക്കുന്നത്. അതിൻ്റെ അടുത്ത് ചെല്ലാൻ പറ്റൂല. അടുത്ത് ചെന്നാൽ അതെടുത്തിട്ട് കടിച്ച് പറിച്ചില്ലാതാക്കും. അതുകൊണ്ട് പിടിക്കാൻ വേണ്ടി സ്റ്റിക്കില്ല. അതിന് വേണ്ടി ഒരു ഈറക്കമ്പ് വെട്ടി ഒരു സ്റ്റിക്ക് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ പോയിട്ട് പിടിക്കാം, ഇനിയിപ്പോൾ കാണിക്കാമേ. അപ്പോൾ ഇതാണ് കാണാൻ വേണ്ടി വന്ന കടന്നൽ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, നേരത്തെ പറഞ്ഞല്ലോ, ഞാൻ അടുത്തിയെന്ന് നേരത്തെ എന്ന് എടുക്കാൻ പറ്റാത്തത് കൊണ്ട് ഒരു ഈറക്കമ്പുമായിട്ട് സ്റ്റിക്ക് ഉണ്ടാക്കി അതിൽ ഫോണ് കുത്തിവെച്ചിട്ടാണ് വീഡിയോ എടുത്തിരിക്കുന്നത്. അതുകൊണ്ടും പിന്നെ ഇത്രയും അടുത്ത് ചെന്ന് ആ കടന്നലിൻ്റെ വായിൽ ചെന്ന് നിന്ന് എടുത്തത് കൊണ്ട് കയ്യും കാലൊക്കെ എൻ്റെ കിടുകിടാ ഒരു വിറയലായിരുന്നു. അതുകൊണ്ടാണ് വീഡിയോ ഇങ്ങനെ ഷെയ്ക്കാവുന്നത്, വേറൊന്നുമല്ല. കാരണം അത് ഈ കമ്പിൽ ഫോണും കുത്തിവെച്ച് കുറേ ദൂരത്തിൽ ഇങ്ങനെ പിടിച്ചിട്ടാണ് ഈ വീഡിയോ ഷൂട്ട് ചെയ്യുക. അതുകൊണ്ടൊരു വ്യക്തത കുറവുമുണ്ട്, ഫോക്കസ് ചെയ്യാൻ പറ്റില്ല, അതിൻ്റെ അത്രയും അടുത്ത് ചെന്ന് എടുക്കാനും പറ്റില്ല. പക്ഷേ അതുകൊണ്ടാണ് ഈ വീഡിയോ ഇങ്ങനെ എടുത്തിരിക്കുന്നത്. പക്ഷേ അവസാനം കുറച്ച് അടുത്ത് ചെന്നിട്ട് കുലുങ്ങാത്ത അത്യാവശ്യം ഫോക്കസായൊരു വീഡിയോ കിട്ടുകയും ചെയ്തു അതിൻ്റെ അവസാനമുണ്ട്. അപ്പോൾ ഇങ്ങനെയായിരുന്നു ആ കടന്നൽ കാണാൻ പോയ കടന്നലിൻ്റെ ഒരവസ്ഥ. നേരത്തെ പണ്ട് അത് ഉണ്ടായ സമയത്ത് ഞാൻ കണ്ടിരുന്നതാണ്. ആ സമയത്ത് ചെറുതായിട്ടിരുന്നപ്പോഴാണ് ഞാൻ കണ്ടത്. അന്ന് ചെറുതായിരുന്നു, ഇപ്പോൾ ഇത് വലുതായി. ഏകദേശം ഒരു ചാക്ക് കെട്ടി വെച്ച പോലത്തെ ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ ഇതുള്ളത്. തറയിലാണ് ഇരിക്കുന്നത്. പൊതുവേ ഇത് കൂടുതൽ ഇരിക്കുന്നത് മരത്തിൻ്റെ മണ്ടയിലാണെങ്കിലും മരത്തിൻ്റെ മണ്ടയിലോ വള്ളിപ്പടപ്പുകളിലോ ഒക്കെ ആയിരിക്കും. ഇങ്ങനെ തറയിലിരിക്കുന്നത് പൊതുവെ കുറവാണ്. കുറേ കാലമായിട്ട് ആദ്യമായിട്ടാണ് ഈ കടന്നലിനെ ഇങ്ങനെ കാണാൻ പറ്റിയത്. ഒരു 5 വർഷം മുമ്പാണ് ഞാൻ ഒരു കടന്നൽ കണ്ടത്. പക്ഷെ ഇപ്പോഴൊന്നും കടന്നൽ കാണുന്നത് കുറവാണ്. അങ്ങനെ അവസാനം ഈ വർഷമാണ് കുറേ കാലത്തിന് ശേഷം ഇങ്ങനെ ഒരു കടന്നൽ കാണാൻ പറ്റിയത്. അങ്ങനെ കണ്ടപ്പോൾ അതെടുത്തൊരു വീഡിയോ ആക്കി നിങ്ങളിലേക്കും കാണിച്ചു തരാം എന്നുള്ളൊരു ഉദ്ദേശത്തിൽ ഞാൻ വന്നതും എടുത്തതുമൊക്കെയാണ്. പിന്നെ അടുത്ത് ചെന്ന് എടുക്കാൻ പറ്റാത്തത് കൊണ്ടാണ് ഇതിനൊരു വ്യക്തത ഇല്ലാതിരുന്നത്. എന്നാലും ഞാൻ പേടിച്ച് പേടിച്ച് അത്യാവശ്യം എടുക്കാൻ പറ്റുന്ന രീതിയിൽ എടുത്തിട്ടുണ്ട്. അങ്ങനെ അവസാനം ഈ ഒരു ക്ലിപ്പാണ് അവസാനം വലിയ കുലുക്കമൊന്നുമില്ലാതെ അത്യാവശ്യം ഫോക്കസ് ആയതുപോലെയൊക്കെ തന്നെ കിട്ടിയത്. അങ്ങനെയാണ് ഈ കടന്നൽ കണ്ടത്.
അവസാനം ഞാൻ രണ്ടും കൽപ്പിച്ച് ഫോണ് അതിൻ്റെ അത്രയും അടുത്തുകൊണ്ട് കുത്തിപ്പിടിച്ചെടുത്തതാണ്. എൻ്റെ നല്ല ഭാഗ്യത്തിനാണ് ആ സമയത്ത് കടന്നൽ ഇളകി വരാതിരുന്നത്. ഒരു കടന്നലെങ്ങാനും ഇളവി ഇരുന്നിരുന്നെങ്കിൽ ആ കൂടോടെ ഇളവി ഇരുന്ന് എന്നെ ഒന്ന് കടിച്ച് പറിച്ച് ഇല്ലാണ്ടാക്കിയേനെ. എന്തോ ഭാഗ്യം, ആരുടെയൊക്കെയോ ഭാഗ്യം കൊണ്ട് ഞാൻ കടന്നലിൻ്റെ കടി കൊള്ളാതെ രക്ഷപ്പെട്ടു എന്ന് വേണമെങ്കിൽ പറയാം. കണ്ട, അവിടെയാണ് കടന്നലിരിക്കുന്നത്. ഇവിടെ നിന്ന് അങ്ങോട്ട് മേലോട്ട് കയറി പോകാൻ പറ്റൂല. കാരണം അത് കയറുന്ന അതിൻ്റെ ഫ്രണ്ട് ഡോറ് കടന്നലിൻ്റെ വായിരിക്കുന്നത് ഈ സൈഡിലോട്ടാണ്. ഇവിടെ കൂടി ഞാൻ ഇത്രയും നേരം വീഡിയോ എടുത്ത ബാക്ക് സൈഡിലൂടെയാണ്. ഇവിടെ കൂടിയാണ് ഈച്ച വരുന്നത്. ഈ സൈഡിൽ നിന്നാണ് ഈച്ച വരുന്നതും പോകുന്നതും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ സൈഡിലൂടെ മേലോട്ട് കയറി പോകാത്തത്. പക്ഷെ ഞാൻ എടുത്ത അതിൻ്റെ ബാക്ക് സൈഡിലൂടെ കുറച്ചിങ്ങ് താഴോട്ട് വരെ വന്നു. ഞാൻ വന്നിട്ടാണ് എടുത്തത്. ഇനിയിപ്പോൾ എടുത്തിട്ട് ഞാൻ തിരിച്ച് പോയി. എന്നെ ഇറങ്ങി. അത് കുറേ നേരം അവിടെ നിൽക്കാൻ പറ്റൂല. ഇതുവരെ എന്തോ ഭാഗ്യത്തിനാണ് ഇത്രയും അടുത്ത് ചെന്നിട്ടും അതിന് ഒന്നും എന്നെ ഒരു പക്ഷേ കണ്ടു കാണൂല. കണ്ടെങ്കിൽ തന്നെ ശ്രദ്ധിച്ചില്ല. എന്നെ വെറുതെ വിട്ടത് കൊണ്ടായിരിക്കും ഞാൻ വെറുതെ പോകുന്നത്. ഇല്ലായിരുന്നെങ്കിൽ അതിൻ്റെ കയ്യിൽ നിന്ന് കുത്തും വാങ്ങിച്ച് വരേണ്ടി വന്നേനെ. എന്തായാലും വീഡിയോ എടുത്തിട്ട് കടന്നൽ കാണിച്ചിരിക്കുകയാണ്. കടന്നൽ കാണിച്ചിട്ട് ഒരു ബട്ടർഫ്ലൈ പോകുന്നു. കടന്നലും കാണിക്കാൻ താഴെ ഇറങ്ങി. അത് വെള്ളത്തിൻ്റെ സൈഡിലാണ്. നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. കണ്ട, ഇതാണ് ഡാമിൻ്റെ റിസർവർ. വെള്ളം കയറി ഫുള്ളായി കിടക്കുകയാണ്. ഫുള്ളായെന്ന് ചോദിച്ചാൽ മൊത്തം കയറി മുട്ടിയെന്ന് പറഞ്ഞാൽ ദാ ഇനി ഇത്രയും കൂടെ ഉണ്ട്. കഴിഞ്ഞ പ്രാവശ്യം വെള്ളം കയറിയപ്പോൾ ദാ ഈ ഭാഗം വരെ ഇതാ കിടക്കുന്നത് കണ്ട, ഇതുവരെ വെള്ളം കയറി മുട്ടുവേ. ഇതാ വെള്ളം കിടക്കുന്ന അവിടെ നിന്ന് ഇങ്ങനെ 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 വന്ന് ഇതുവരെ വരും. ഞാൻ നിൽക്കുന്ന ഇതുവരെ വെള്ളം കയറി മുട്ടാനുണ്ട് കുറേ കൂടെ. അപ്പോൾ ഇത്രയും കൂടി വെള്ളം കയറാനുണ്ട്. ഇതാ അവിടെ നിന്ന് ഇത്രയും മേലെ ഇതാ ആ മേലെ മരത്തിൻ്റെ താഴെ അവിടെയാണ് കടന്നലിരിക്കുന്നത്. ഞാൻ ഇത്രയും നേരം പേടിച്ച് പേടിച്ച് പേടിച്ചാണ് അവിടെ നിന്നിട്ട് എൻ്റെ വീഡിയോ എടുത്തത്. എന്തേലും അബദ്ധത്തിൽ ഏതെങ്കിലും ഒരു ഈച്ച ഇളകി വന്ന് കുത്തിയ കണ്ടുപിടിച്ച എല്ലാം കൂടി വന്ന് എല്ലാ ഈച്ചകളും ഇളകി കൂടി പൊതിഞ്ഞിട്ട് കുത്തും. കുത്തിയെന്ന് തന്നെ ഊപ്പാട് വരുത്തും എന്നുള്ള കാര്യം എനിക്കറിയാമായിരുന്നു. അത് അറിഞ്ഞു വെച്ചിട്ട് തന്നെയാണ് എടുക്കാൻ വന്നതും. എൻ്റെ എന്തോ ഭാഗ്യമെന്ന് പറയട്ടെ, ഒരു ഈച്ച പോലും ഇളവിയില്ല. അത് അതിൻ്റേതായ രീതിയിൽ അതിൻ്റേതായ വർക്കുകളിൽപ്പെട്ട് ഈച്ച അങ്ങ് ബിസിയായിട്ടിരുന്നത് കൊണ്ട് മാത്രം ഞാൻ ഇപ്രാവശ്യം രക്ഷപ്പെട്ടു. ഇത് അങ്ങോട്ട് നോക്കിയാൽ ബോണക്കാടൊക്കെ ഈ ഭാഗത്താണ്, ഈ കുന്നിൻ്റെ വലത് സൈഡിൽ. പിന്നെ വിതുരയൊക്കെ ഈ ഭാഗം ഒന്നും കണ്ടൂടാ, അത് മൊത്തം മഞ്ഞ് മൂടി നിൽക്കും. മഞ്ഞല്ല, ഇരുട്ട് മൂടി നിൽക്കുകയാണ്. ഇതാ ഇങ്ങോട്ട് ഈ ഭാഗം, ഇനി ഇതിൻ്റെ അപ്പുറം പേപ്പാറ ഡാം, ഇത് ഡാമിൻ്റെ റിസർവയർ. ഇതാ ഇത്രയും കയറി വെള്ളം കയറി ഫുള്ളാവാനുണ്ട്. ഇതിവിടെ ചൂണ്ടയിടുന്നവരായിരിക്കണം ഈ കമ്പൊക്കെ വാരി കൂട്ടി വച്ചിരിക്കുന്നത്.
കുറേ വർഷങ്ങൾക്ക് മുമ്പ് വരെ ആ മരക്കുറ്റിയിരിക്കുന്ന അതുവരെ അതിൻ്റെ താഴെ വരെ വെള്ളം കയറുള്ളായിരുന്നു ഫുള്ളാവുമ്പോൾ. പിന്നെ ഇപ്പോൾ ഏകദേശം എത്ര വർഷമായെന്ന് എനിക്കറിഞ്ഞൂടാ, കുറേ വർഷമായി. അതിന് ശേഷമാണ് വെള്ളം ഇത്രയും മേലെ മുട്ടിച്ച് ഇത്രയും കയറ്റിയത്. കുറേ കാലം മുമ്പ് വരെ ഞാൻ പറഞ്ഞില്ല, മരക്കുറ്റി ഏകദേശം അങ്ങ് താഴെ പോകും, അതിൻ്റെ അങ്ങ് താഴോട്ടേ വെള്ളം കയറി മുട്ടുമ്പോൾ നിൽക്കുള്ളായിരുന്നുള്ളൂ, അതിൻ്റെ അകത്ത് മാത്രം. പക്ഷെ ഇപ്പോൾ ഇതിലും കയറും. പക്ഷെ അവർക്ക് വെള്ളം കയറ്റാനുള്ള ഇത് സർവേ പോലെ അവർ കല്ല് ഈ ഡാം കെട്ടിയ സമയത്ത് തന്നെ വെള്ളം കയറ്റിയെന്ന് അറിഞ്ഞൂടാ. അതിങ്ങനെ ഒരു ഇതിൽ നിന്ന് ഏകദേശം കുറേ അങ്ങ് മേലെ പോയിട്ട് ഇതിൻ്റെ അങ്ങനെ വരിക്ക് അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കല്ല് കൊണ്ട് കുഴിച്ചിട്ടിട്ടുണ്ട്, സർവേ കല്ല് പോലെ കല്ല് കുഴിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ അതുവരെ വെള്ളം കയറ്റാം, അതുവരെ വെള്ളം കയറ്റാനുള്ളൊരു കപ്പാസിറ്റി ആ ഡാമിനുണ്ട്. അപ്പോൾ അത്രയും പൊക്കത്തിൽ വെള്ളം കയറ്റാനുള്ള കപ്പാസിറ്റി ഉണ്ട്. ഇവിടെ പൊക്കുമ്പോൾ അങ്ങ് മേലെ പോവും. ഇടയ്ക്ക് ഇങ്ങനെ ഇതിൻ്റെ സൈഡിൽ കല്ലുണ്ട്, കല്ല് കുഴിച്ചിട്ടിട്ടുണ്ട്. അതുവരെ വെള്ളം കയറ്റാനായിരിക്കും. അതുവരെ വെള്ളം കയറ്റിയിട്ടില്ല. അന്നും വെള്ളം കയറ്റിയത് ഇതിൻ്റെ താഴെ വരെ കയറ്റിയിട്ടുള്ളൂ. അന്ന് വെള്ളം കയറ്റിയ അറ്റമാണ് മരം മുറിച്ച് മാറ്റിയിട്ടാണ് ഡാം കെട്ടി മരം മുറിച്ച് മാറ്റിയിട്ടാണ് വെള്ളം കയറ്റിയത്. ആ മരം മുറിച്ച് മാറ്റിയ ആ അറ്റം മാത്രമേ അന്ന് വെള്ളം കയറ്റിയിരുന്നുള്ളൂ. പിന്നെ ഇത്രയും കൂടി കയറ്റിയത് ഇപ്പോൾ കുറേ വർഷമേ ആയിട്ടുള്ളൂ. പിന്നെ അങ്ങ് വരെ മേലെ വരെ കല്ലിട്ട് അതുവരെ അവർക്ക് വെള്ളം കയറ്റാനുള്ളൊരു കപ്പാസിറ്റി ഡാമിനുണ്ട്. പിന്നെ ഉണ്ട് ഇപ്പോൾ ഏകദേശം എനിക്കൊരു 10 വർഷം ആകുമെന്നാണ് എൻ്റെ ഒരു തോന്നൽ. കഴിഞ്ഞ പ്രാവശ്യം വലിയ വരൾച്ചയൊക്കെ ഉണ്ടായിട്ട് വെള്ളക്ഷാമമൊക്കെ ഉണ്ടായ ആ വർഷം ഈ വെള്ളമുണ്ടല്ലോ, വെള്ളത്തിൽ ഈ ഡാമിൽ വെള്ളം ഇങ്ങനെ വറ്റിച്ചങ്ങ് താഴെ ഇറക്കി. അതായത് തിരുവനന്തപുരത്ത് 90% ഭാഗങ്ങളിലും, തിരുവനന്തപുരം ജില്ലയുടെ 90% ഭാഗങ്ങളിലും വെള്ളം സപ്ലൈ ചെയ്യുന്നത് ഈ ഡാമിൽ നിന്ന്, ഈ പേപ്പാറ ഡാമിലെ വെള്ളം എന്നാണ് പറയുന്നത്. ഈ ഡാമിലെ വെള്ളം പേപ്പാറയിൽ നിന്ന് അരുവിക്കരയിൽ അവിടെ ഡാം കെട്ടി അവിടെ നിന്ന് വെള്ളമെടുത്ത് അവിടെ ശുദ്ധീകരിച്ചിട്ടാണ് തിരുവനന്തപുരത്തേക്ക് സപ്ലൈ ചെയ്യുന്നത്. അങ്ങനെ അന്ന് ആ വരൾച്ച ഉണ്ടായ സമയത്ത് ഈ വെള്ളമൊക്കെ ഇങ്ങ് വലിഞ്ഞ് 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 ഇത് അവിടെ കൂടെ ആറുണ്ട് ചെറിയ, അത് ഇവിടെ നിന്ന് ഏകദേശം 1 കിലോമീറ്ററോളം അങ്ങ് മേലെ വരെ ഈ വെള്ളം ഇങ്ങനെ തങ്ങി നിൽപ്പുണ്ട്. അവിടെ ഒരു വെള്ളച്ചാട്ടവും അതിൻ്റെ അടിയിൽ വരെ വെള്ളം കയറും. അപ്പോൾ ഇവിടെ നിന്ന് ഏകദേശം 1 കിലോമീറ്ററോളം വരും. അപ്പോൾ അത്രയും വെള്ളം കയറി നിൽക്കുന്ന അവിടെ നിന്ന് ഇങ്ങനെ വെള്ളം വലിച്ച് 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 ഇറക്കി ഇവിടെ മൊത്തം വെള്ളം വലിഞ്ഞിറങ്ങി ദാ മയിലാടുംപാറയുടെയൊക്കെ അങ്ങ് താഴെ ഇറങ്ങി ദാ അവിടെ ഒരു കുന്നുണ്ട്, ആ കുന്നിൻ്റെയൊക്കെ ഇങ്ങ് താഴെ വെള്ളം വറ്റി ഇറങ്ങി അവിടെ നിന്ന് അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ വളഞ്ഞ് വളഞ്ഞാണ് ഈ ആറ് കിടക്കുന്നത്. ആറ്റുകോണം ഏകദേശം ഇതുവരെ വന്നു, ഈ ഭാഗം വരെ. അതായത് അങ്ങ് മേലെ വെള്ളം ഇങ്ങനെ വറ്റിച്ച് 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 ഈ ആറ് ഏകദേശം ഈ ഒരു ഭാഗം വരെ വന്നിട്ടുണ്ട്. ഇവിടെയൊക്കെ വെള്ളം അങ്ങ് വലിഞ്ഞങ്ങ് താഴെ ഇറങ്ങിപ്പോയി. ഇത് രണ്ടിൻ്റെ നടുക്കെ ആറുണ്ട്, ആ ആറ് വരെ ആറ്റുകോണ് ഇതുവരെ വലിഞ്ഞിറങ്ങി വന്നിട്ടുണ്ട്. എൻ്റെ ഈ ഡാം കിട്ടിയത് എനിക്ക് തോന്നുന്നത് 1973 70 ആ കാലഘട്ടത്താണെന്നാണ് തോന്നുന്നത്. എനിക്ക് അത്ര കറക്റ്റായിട്ട് അറിഞ്ഞൂടാ. എന്തായാലും അത്രയും വർഷമായി. അതിന് ശേഷം ഈ ഡാം കെട്ടിയതിന് ശേഷം അത്രയും വെള്ളം വലിച്ചിറക്കിയത് ആ വർഷത്താണ്.
ഡാം കെട്ടിയതിന് ശേഷം. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഈ വെള്ളം വലിഞ്ഞങ്ങ് ഇറങ്ങിയിട്ട് ഇങ്ങ് താഴെ വരെ ഇറങ്ങിപ്പോയി. ഇത് മൊത്തം വെള്ളം വറ്റി അപ്പുറത്ത് വലിയ ആറ് അങ്ങ് താഴെ വരെ ഏകദേശം ആ കുന്നിൻ്റെ അപ്പുറത്ത് അതുവരെ വലിഞ്ഞിറങ്ങി. പിന്നെ അങ്ങോട്ടുള്ള ആറുകളൊക്കെ അങ്ങോട്ടൊന്നും പോയില്ല. എത്രത്തോളം വലിഞ്ഞിറങ്ങിയിട്ടുണ്ട് എന്നൊന്നും അറിഞ്ഞൂടാ. കുറേ ഇറങ്ങിപ്പോയി അന്ന്. അതിനുശേഷം വെള്ളം കയറ്റിയിട്ട് ഇതുവരെയും അതിപ്പോൾ എനിക്ക് തന്നെ 10 വർഷത്തിന് കൂടുതലാകും എന്നാണ് എനിക്ക് തോന്നുന്നത്. കൂടുതലാകും, എന്തൊക്കെ പോയാലും 10 വർഷത്തിന് കൂടുതലാകും. എന്തായാലും ആ വലിയ വരൾച്ച ഉണ്ടായ വെള്ളക്ഷാമമൊക്കെ ഉണ്ടായ ആ വർഷമാണ് ആദ്യം. ഇവിടെ മീനൊക്കെ കാണാനുണ്ട്, ചെറിയ പരൽ മീനുകളൊക്കെ നടക്കുന്നുണ്ട്. പക്ഷേ മനോഹരമായ കാഴ്ചകളാണ്. ഞാനെന്തായാലും ഇതുവഴി അങ്ങ് മേലോട്ട് കയറി പോകുന്നില്ല. ഇനിയിപ്പോൾ ഇവിടെ നിന്ന് അങ്ങ് തിരിച്ചു പോവുകയാണ്. ഇതിൻ്റെ ഇടയ്ക്കൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ, ഞാൻ ഈ വീഡിയോ എടുക്കുമ്പോൾ അങ്ങനെ അധികം പ്ലാൻ ചെയ്യാതെ വീഡിയോ എടുക്കുന്നതാണ്. അടുത്ത എന്ത് വീഡിയോ എടുക്കണമെന്നൊരു പ്ലാനിൽ അത് എടുക്കുന്നതാണ്. പക്ഷേ ഈ വീഡിയോയിൽ അടുത്ത വീഡിയോക്ക് അടുത്ത രണ്ട് വീഡിയോ ഞാൻ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. രണ്ട് കുക്കിംഗ് ആണ്. ഒരെണ്ണം ഒരു കഞ്ഞി വെക്കുന്നതും പിന്നെ ഒരു സൂപ്പും. അപ്പോൾ ആ വീഡിയോ ഞാൻ ചെയ്യും. അത് പ്ലാൻഡാണ്, ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അതുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത്, ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് എല്ലാം ചെയ്ത് വെക്കുക എന്നുള്ള കാര്യം പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ നിർത്തിയിരിക്കുകയാണ്. അപ്പോൾ അത്രയൊക്കെ തന്നെ ഉണ്ടായിരുന്നുള്ളൂ അന്ന് ഈ വീഡിയോ, അത്ര തന്നെ ഉണ്ടായിരുന്നുള്ളൂ. നിങ്ങളിപ്പോൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്തില്ലെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ എന്താണെന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്യുക. ഞാൻ ഇനി കയറി പോവുകയാണ്. ഞാൻ വന്നപ്പോൾ ചെറിയ മഴക്കോളുണ്ടായിരുന്നു, ഇപ്പം നല്ല വെയിലാണ്. അങ്ങോട്ടൊക്കെ നോക്കി അറിയാവോ എന്തോ, മേലോട്ട് നോക്കി അറിയാം, സൂര്യനുണ്ട്. അപ്പോൾ വെയിലടിച്ചിരിക്കുകയാണ്. ഇനിയിപ്പോൾ എല്ലാം കഴിഞ്ഞിട്ട് ഞാൻ തിരിച്ചും പോവുകയാണ്. പിന്നെ അപ്പോൾ അത്ര തന്നെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഓക്കെ, ബൈ. പിന്നെ നേരത്തെ പറഞ്ഞ കാര്യം ഒന്നുകൂടി പറയുകയാണ്. അതായത് ഇങ്ങനെ എവിടെയെങ്കിലും കാട്ടുവഴിയിലൂടെയൊക്കെ പോവുകയാണെങ്കിൽ, കാട്ടുവഴിയിലോട്ടെ എവിടെ കൂടി ആയിക്കോട്ടെ, യാദൃച്ഛികമായിട്ട് നിങ്ങൾ കാട്ടാനയെ കാണുകയാണെങ്കിൽ ഒരിക്കലും നിങ്ങൾ പോയിട്ട് അതിൻ്റെ ഫ്രണ്ടിൽ പോയി നിന്നിട്ട് സെൽഫി എടുക്കാൻ നോക്കരുത്. പിന്നെ ആനയെ കാണണമെന്നുണ്ടെങ്കിൽ നേരെ കാപ്പുകാടേക്ക് വെച്ച് പിടിച്ചോ. ഗൂഗിൾ മാപ്പിലെ ലൊക്കേഷൻ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, ചെക്ക് ചെയ്യുക. പോകണമെന്നുള്ളവരൊക്കെ പോയി നോക്കുക.